2 മാസം മുമ്പ് എൻ്റെ അടുത്ത് ഒരു ചേച്ചി വന്നു. ചേച്ചി വന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഞാൻ വീടുകളിലൊക്കെ ഒരുപാട് അസ്വസ്ഥതയുണ്ട്. മുമ്പ് എൻ്റെ അമ്മ എവിടെ നിന്നോ എന്തോ ഒരു സാധനം വീടിൻ്റെ ഒരു സൈഡിൽ കൊണ്ട് കുഴിച്ചൊക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ ഈ ദിവസങ്ങളിലൊക്കെ കിട്ടി. അപ്പോൾ ഞങ്ങൾ ഇതൊക്കെ കിട്ടിക്കഴിഞ്ഞപ്പോൾ പല സ്ഥലങ്ങളിലൊക്കെ പോയി, അമ്പലത്തിലൊക്കെ പോയിട്ടുണ്ട് അച്ഛാ. പക്ഷേ ഈ ദിവസങ്ങളിലാണ് മനസ്സിലായത് ഇതൊക്കെ കുഴപ്പമാണ്, ഇത് തിരിച്ചെടുക്കാൻ പറ്റുന്നത് സഭയ്ക്ക് തന്നെയാണ്. അങ്ങനെ ഒരച്ഛൻ്റെ അടുത്ത് ഞങ്ങൾ പോയിട്ടുണ്ട് അച്ഛാ. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞു, ആ അച്ഛൻ ആരാണെന്ന് എൻ്റെ അടുത്ത് കൃത്യമായിട്ട് പറഞ്ഞില്ല. എന്നിട്ട് ആ ചേച്ചി പറഞ്ഞൊരു കാര്യം എങ്ങനെയാണ് അച്ഛാ, ആ അച്ഛൻ്റെ അടുത്ത് ചെന്നപ്പോൾ അച്ഛൻ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ചു. എന്നിട്ട് അച്ഛൻ ഒരു കുരിശ് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്. ഈ കുരിശ് വികാരി അച്ഛന് കൊണ്ടുപോയി ഏൽപ്പിക്കണം. വികാരി അച്ഛനോട് പറയണം, ഈ കുരിശ് ഇന്ന ആൾ തന്നതാണ്, അതുകൊണ്ട് ഈ കുരിശ് വീട്ടിൽ വയ്ക്കാനായിട്ട് ആഗ്രഹമുണ്ട്. വികാരി അച്ഛൻ ആ കുരിശോടുകൂടെ വീട്ടിലേക്ക് വന്നാൽ ആ കുരിശ് വീട്ടിൽ വയ്ക്കുക, നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ മാറും. പക്ഷെ വികാരി അച്ഛൻ വരണം. പ്രിയമുള്ളവരെ, ഞാനിത് വളരെ ആശ്ചര്യത്തോടെ ഇങ്ങനെ കേട്ടു നിൽക്കാറ്. ആ അച്ഛൻ്റെ പേരും സ്ഥലവും ഒന്നും പറയണ്ട എന്നുകൂടെ ഈ അച്ഛൻ ഈ ചേച്ചിനോട് പറഞ്ഞിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ഇടവക വികാരി അച്ഛൻ വീട്ടിൽ വന്ന് വീട് വെഞ്ചരിക്കുമ്പോൾ കിട്ടുന്ന കൃപ അത് നിസ്സാരമല്ല. അതിൻ്റെ ഒരു 10% പോലും കൃപ വേറെ ആര് വന്ന് പ്രാർത്ഥിച്ചാലും നിങ്ങൾക്ക് ലഭിക്കത്തില്ലെന്നാണ് പറയുന്നത്. കാരണം വികാരി അച്ഛൻ എന്ന് പറയുന്നത് ഇടവകയിലേക്ക്, വികാരി എന്ന വാക്കിൻ്റെ അർത്ഥം അറിയാലോ. വികാരി എന്ന് പറയുന്നത് സബ്സ്റ്റിറ്റ്യൂട്ട് എന്നാണ്. സബ്സ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞാൽ ആർക്ക്? ബിഷപ്പിന് സബ്സ്റ്റിറ്റ്യൂട്ടാണ്. ബിഷപ്പ് ആരാണ്? ബിഷപ്പ് പാപ്പായുടെ സബ്സ്റ്റിറ്റ്യൂട്ടാണ്. പാപ്പ ആരാ? പാപ്പ ക്രിസ്തുവിൻ്റെ കാണപ്പെടുന്ന ഈ ലോകത്തിലെ തലവനാണ്. അതുകൊണ്ട് യഥാർത്ഥത്തിൽ ഒരു ഇടവക വികാരി എന്ന് പറയുന്നത് ക്രിസ്തുവിൻ്റെ പകരക്കാരനാണ്. അതുകൊണ്ട് ആ ക്രിസ്തുവാണ് വീട്ടിലേക്ക് വരുന്നത്. ആ ക്രിസ്തുവിനെ സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറല്ലെങ്കിൽ പിന്നെ സംഭവിക്കുന്നത് വേറെ പലതുമാണ്. അതുകൊണ്ട് സഭയോട് ചേർന്ന് നിൽക്കണം എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. ആ ചിന്തയെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി പിശാച് വേറെ പല രീതിയിൽ ഇറങ്ങി പുറപ്പെടുക. കാരണം എന്താണ്? എൻ്റെ ഉള്ളിൽ ക്രിസ്തുവുണ്ട്. ആ ക്രിസ്തു പിശാചിൻ്റെ മുമ്പിൽ ഇങ്ങനെ വിജയഭേരി മുഴക്കുമ്പോൾ നമ്മൾ വിചാരിക്കും പിശാച് ഇനി ഒരിക്കലും എന്നെ ആക്രമിക്കാൻ വരില്ല, അവൻ വേറെ വഴിക്ക് പോകുമെന്ന് വിചാരിക്കും. പക്ഷെ വേറെ വഴിക്ക് പോകത്തില്ല, അവൻ തരം മാറി കളിക്കും, അല്ലേ? പിശാച് തരം മാറി കളിക്കുന്നത്. പ്രിയമുള്ളവരെ, അങ്ങനെയുള്ള നമ്മൾ അറിയാതെ ഒരാളുടെ തലയിൽ കൈവച്ച് പറഞ്ഞ ആളപ്പം തന്നെ താഴേക്ക് വീഴും.
താഴേക്ക് വീഴുന്നു മാത്രമല്ല, ചിലപ്പോൾ ആൾക്ക് എന്തെങ്കിലും രോഗമുണ്ടാവും, അത് മാറിക്കിട്ടുമെന്ന്. അപ്പം നമ്മൾ വിചാരിക്കും, ഐ കൊള്ളാമല്ലോ ഇത്. കാരണം എന്താ? പിശാചിൻ്റെ മുമ്പിൽ നെഞ്ചു വിരിച്ച് നമ്മൾ നിന്നിരിക്കുക, പിശാച് തോറ്റേക്കാം. അതുകൊണ്ട് പിശാച് തന്നെ ഈ ഒരു അവസരം, ഈ ഒരു കൃപ പിശാച് കൊടുക്കും. കൃപ എന്ന് പറയുന്നത് പോസിറ്റീവായിട്ടുള്ളൊരു നെഗറ്റീവ് കൃപയാണ്. ആ കൃപ സ്വന്തമാക്കി കഴിയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഞാനിങ്ങനെ ഒരാളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, ഞാനൊരു ആത്മായനാണോ അച്ഛനാണോ കന്യാസ്ത്രീയാണോ ആര് വേണമെങ്കിലും ആയിക്കൊള്ളട്ടെ, അങ്ങനെ ഞാൻ ഒരാളുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിച്ചു, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ അവരുടെ കുടുംബത്തിൽ ശക്തമായ ദൈവത്തിൻ്റെ അനുഗ്രഹം ലഭിച്ചു എന്ന് ഞാൻ തിരിച്ചറിയുന്നു. ആ തിരിച്ചറിവ് എനിക്ക്, ഞാൻ എന്ന വ്യക്തിക്ക് ചെറിയൊരു അഹങ്കാരത്തിന് കാരണമാകുന്നുണ്ട് എങ്കിൽ അത് പിശാചിൻ്റെ കളിയാണ്. കാരണം എന്താ? വേറെ പല രീതിയിലും പരിശ്രമിച്ചു നോക്കി നടക്കത്തില്ല. അതുകൊണ്ട് അവൻ പോസിറ്റീവാണ് എന്ന വ്യാജേന നെഗറ്റീവായി നമ്മുടെ ജീവിതത്തിൽ ഇറങ്ങി പുറപ്പെടുക. അതുകൊണ്ട് വ്യക്തിപരമായിട്ട് നമ്മളിത് മനസ്സിൽ എപ്പോഴും ചിന്തിക്കണം, ഞാൻ എൻ്റെ ദൈവത്തിൻ്റെ പ്രിയപ്പെട്ടവനായി ദൈവത്തോട് ചേർന്ന് നിന്ന് പിശാചിനെതിരെ ശക്തമായി ഇങ്ങനെ ചെറുത്ത് നിൽക്കുമ്പോൾ അവൻ ഒരിക്കലും എന്നിൽ നിന്ന് ഓടി മറയത്തില്ല, മറിച്ച് അവൻ വേഷപ്രച്ഛന്നനായി തിരിച്ചു വരും. തിരിച്ചു വന്നിട്ട് നീ നടത്തുന്ന ഓരോ പ്രാർത്ഥനകളിലും അത്ഭുതം ചെയ്യും. അത് നമ്മൾ വിചാരിക്കും പരിശുദ്ധാത്മാവാണെന്ന്. പരിശുദ്ധാത്മാവല്ല, ദുരാത്മാവാണ്. കാരണം അവൻ പഠിച്ച പണി 18 നോക്കും, അത്രക്ക് കള്ളനാവൻ. അതുകൊണ്ട് ആ ഒരു കള്ളത്തരം സ്വായത്തമാക്കിയിട്ടുള്ള അവൻ പല രീതിയിൽ നമുക്കെതിരെ ഇങ്ങനെ പിടിച്ചു നിൽക്കുമെന്നാണ് പറയുക. അങ്ങനെ പല രീതിയിൽ പിടിച്ചു നിന്ന് ഞാൻ ജീവിക്കുന്ന എൻ്റെ യാഥാർത്ഥ്യമായ ജീവിതത്തെ അത് ദൈവകൃപയാണ് എന്ന് വരുത്തി തീർത്തുകൊണ്ട് എന്നിലൂടെ പല അത്ഭുതങ്ങൾ പ്രവർത്തിച്ച് ഞാനെന്ന വ്യക്തിയെ സഭയിൽ നിന്നിങ്ങനെ മാറ്റി നിർത്തും. സഭയിൽ നിന്ന് മാറ്റി നിർത്തി കഴിഞ്ഞാൽ പിന്നെ അവന് ആക്രമിക്കാൻ എളുപ്പമാണ്. സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ ഞാൻ ആദ്യമേ സൂചിപ്പിച്ചു, നമ്മൾ സഭയിലെ ഓരോ കാര്യങ്ങളും സഭ പറയുന്നതനുസരിച്ച് നാം ചെയ്യാൻ തീരുമാനിക്കുമ്പോൾ സഭയുടെ ഈ 143 കോടിയോളം വരുന്ന ആളുകളുടെ വിശ്വാസത്തിലേക്ക് നാം ഇങ്ങനെ കെട്ടുപണഞ്ഞ് കിടക്കുക. അതുകൊണ്ട് അത് പിശാചിന് ഇഷ്ടമല്ല. അതുകൊണ്ട് ഇവനെ ഒറ്റക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പല രീതിയിൽ നമ്മളിങ്ങനെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുക. പ്രിയമുള്ളവരെ, നമുക്കൊക്കെ സുപരിചിതമായിട്ടുള്ള ഒരു വിശുദ്ധനല്ലേ പാദ്രെ പിയോ. പാദ്രെ പിയോയുടെ ചില കുർബാന നിങ്ങൾ ഇപ്പോഴും യൂട്യൂബിൽ ആ കുർബാനയുടെ ചെറിയ ചെറിയ പോർഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. പാദ്രെ പിയോ കുർബാന അർപ്പിക്കുമ്പോൾ ഇതുപോലുള്ള ഡിജിറ്റൽ മേഖലകളോ മാധ്യമങ്ങളോ ഒന്നുമില്ല. ഒരു പക്ഷേ നമ്മളിപ്പോൾ ഒരു കുർബാനയൊക്കെ ഇങ്ങനെ ലൈവ് സ്ട്രീം ചെയ്ത് കഴിയുമ്പോൾ അതെത്രയായി? 1K ആയി, 10K, 100K, അങ്ങനെ 1M, അതിങ്ങനെ നമ്മളിങ്ങനെ നോക്കി നോക്കിക്കൊണ്ടിരിക്കും. പക്ഷേ പാദ്രെ പിയോയുടെ യഥാർത്ഥമായിട്ടുള്ള കുർബാനയുണ്ടല്ലോ, ആ കുർബാനയിൽ 40,000 പേരൊക്കെ ഒരുമിച്ച് വരുമായിരുന്നു അവർ.
തലേ ദിവസം വന്നിട്ട് ആ പരിസരത്തൊക്കെ കിടന്നുറങ്ങും. എന്തിനാ? കുർബാനയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. കുർബാന എത്ര മണിക്കൂറാണെന്നറിയാം? നമ്മളുടെ കുർബാന, ഞാനിപ്പോൾ ലത്തീൻ റീത്തിലാണ്, എൻ്റെ കുർബാന, ഞങ്ങളുടെ കുർബാന എന്ന് പറയുന്നത് ഒരു 25-30 മിനിറ്റ് കൊണ്ട് തീരും. അപ്പോൾ തൊട്ടടുത്ത് തന്നെ സിറിയൻ പള്ളികളൊക്കെയുണ്ട്. അപ്പോൾ ചിലർ ഇവിടേക്ക് വരും. അപ്പോൾ അവർ തമാശക്കാണോ ഗൗരവത്തിലാണോ അവർ പറയും, ഇത് പെട്ടെന്ന് തീരുമല്ലോ അച്ഛാ, അതുകൊണ്ട് വന്നാണെന്ന് പറയും. പ്രിയമുള്ളവരെ, പാദ്രെ പിയോയുടെ കുർബാനയുണ്ട്. അത് ചിലപ്പം 3 മണിക്കൂറൊക്കെ എടുക്കുമെന്നാണ്. ചില സമയത്ത് അപ്പത്തിൽ നിന്ന് ക്രിസ്തുവിലേക്ക് വന്ന ഈ ക്രിസ്തുവിൻ്റെ ശരീരം ഇങ്ങനെ ഉയർത്തിപ്പിടിച്ച് ഇങ്ങനെ നോക്കി നിൽക്കുക. അത് 10, 20, 30, 40 മിനിറ്റൊക്കെ ചിലപ്പോൾ ഇങ്ങനെ പിടിച്ചുകൊണ്ടിങ്ങനെ നിന്നിട്ടുള്ളതാണ്. അപ്പം അതിന് ചുറ്റുമുള്ള ആൾക്കാരെ, ദൈവമേ ഇത് താഴത്തേക്ക് വെക്കല്ലേ, കുറച്ചു നേരവും കൂടി ഞങ്ങളിതിനെ നോക്കി നിൽക്കാനുള്ള കൃപ നൽകണേ എന്ന് പറഞ്ഞുകൊണ്ട് ചുറ്റും നിൽക്കുക. ആയിരക്കണക്കിന് ആളുകളിങ്ങനെ ചുറ്റും നിൽക്കുക. ആളുകളിങ്ങനെ ഓരോ ദിവസം ചെല്ലും തോറും ഇങ്ങനെ വർദ്ധിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ പാദ്രെ പിയോയ്ക്ക് പഞ്ചക്ഷതങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ പഞ്ചക്ഷതങ്ങളൊക്കെ കാണാനും അങ്ങനെ ബലിയർപ്പണത്തിൽ പങ്കെടുക്കാനും ബലിയുടെ അനുഭവം സ്വന്തമാക്കാനും ആയിരക്കണക്കിന് ആളുകളിങ്ങനെ ഒരുമിച്ച് കൂടിയപ്പോൾ ഒരു ദിവസം ഈ പാദ്രെ പിയോയുടെ ആശ്രമത്തിലെ ആശ്രമ ശ്രേഷ്ഠൻ പാദ്രെ പിയോയോട് പറഞ്ഞു, അത് മറ്റുള്ളവരൊക്കെ പറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിലായിരിക്കാം, എന്തായാലും ചരിത്രത്തിൽ സംഭവിച്ചൊരു കാര്യം. പാദ്രെ പിയോയോട് പറഞ്ഞു, പാദ്രെ പിയോ അച്ഛാ, നാളെ മുതൽ കുർബാന പൊതുവായിട്ട് ചെല്ലണ്ട, വ്യക്തിപരമായിട്ട് ചെല്ലിയാൽ മതി. പ്രിയമുള്ളവരെ, ഒന്ന് ആലോചിക്കണം. പതിനായിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും കുർബാനയിൽ പങ്കെടുക്കുന്ന ആ ഒരു സമയം, ഒരു സുപ്രഭാതത്തിൽ അവരുടെ സുപ്പീരിയർ ജനറൽ പാദ്രെ പിയോയെ വിളിച്ചിട്ട് പറഞ്ഞു, നാളെ മുതൽ പൊതു കുർബാന വേണ്ട, ഒറ്റയ്ക്ക് കുർബാനയില്ല. പിറ്റേ ദിവസം രാവിലെ പാദ്രെ പിയോ ബലിയർപ്പിച്ചത് തൻ്റെ സുപ്പീരിയർ ജനറൽ പറഞ്ഞതനുസരിച്ച് വ്യക്തിപരമായ ചാപ്പലിൽ ഒറ്റയ്ക്ക് ബലിയർപ്പിച്ചു. ആളുകൾ പാദ്രെ പിയോ അന്വേഷിച്ചു വന്നു. അവിടെ ഉണ്ടായിരുന്നവർ പറഞ്ഞു, പാദ്രെ പിയോ ഇവിടെയില്ല, കുർബാനയൊന്നും ഉണ്ടായിരിക്കുന്നതല്ല. ദിവസങ്ങളോളം ആളുകൾ ഈ പാദ്രെ പിയോയെ അന്വേഷിച്ച് നടന്നു. പാദ്രെ പിയോ പുറത്ത് പ്രത്യക്ഷപ്പെട്ടില്ല. പാദ്രെ പിയോ ആ ആശ്രമ ശ്രേഷ്ഠൻ പറഞ്ഞതനുസരിച്ച് വ്യക്തിപരമായ ചാപ്പലിൽ പ്രാർത്ഥനയും പരിത്യാഗവും ബലിയുമായി കഴിച്ചുകൂട്ടി. പ്രിയമുള്ളവരെ, ആ ഒരു ചിന്ത ഇവിടെ നിർത്തിയിട്ട് ഈ ഒരു കാലഘട്ടത്തെ പറ്റി ഒന്ന് ചിന്തിക്കും. പ്രിയമുള്ളവരെ, ഞാൻ അർപ്പിക്കുന്ന ഒരു ബലിയിൽ ഒരാളല്ല, രണ്ടാളല്ല, 40,000 ആളുകൾ പങ്കെടുക്കുന്നുണ്ട് എന്ന് വിചാരിക്കും. ഞാൻ ഈ ഡയസച്ചൻ അർപ്പിക്കുന്ന ബലിയിൽ ഒരു ദിവസം എന്നെ അംബ്രോസ് പിതാവ് വിളിച്ചിട്ട് പറയാം, ഡയസേ, ഇനി വ്യക്തിപരമായ ബലി മാത്രം അർപ്പിച്ചാൽ മതി, നീ പൊതുവായി പള്ളിയിൽ കുർബാന ചെല്ലണ്ട. കാരണം എന്തു വേണമെങ്കിലും ആയിക്കോട്ടെ.
പ്രിയമുള്ളവരെ, പെട്ടെന്ന് ഭൗതികമായിട്ട് നമ്മൾ ചിന്തിക്കുമ്പോൾ ഒന്ന് ആലോചിക്കണം. ഒറ്റ വിളി വിളിച്ചാൽ 40,000 പേര് എൻ്റെ കൂടെ ഉണ്ട്, അതെനിക്ക് ഉറപ്പാണ്. 40,000 പേര് ബലിയർപ്പിക്കാൻ വരുന്നുണ്ടെങ്കിൽ അതിനോളം തന്നെ ആളുകൾ പുറത്ത് എനിക്ക് അനുകൂലിച്ചുകൊണ്ടുണ്ട് എന്ന് എനിക്ക് ഉറപ്പാണ്. ഞാനൊരു പത്രപ്രസ്താവനയോ അല്ലെങ്കിൽ ഒരു പ്രസ് ക്ലബോ വിളിച്ചു കൂട്ടിയിട്ട് വേറൊരു സഭ ഞാൻ ആരംഭിക്കാൻ പോവുകയാണെന്ന് പറഞ്ഞാൽ എൻ്റെ കൂടെ നിൽക്കാൻ അത്ര ആളുകളുണ്ടാവും. പക്ഷേ പാദ്രെ പിയോ ചെയ്ത ഒരു പ്രവൃത്തി ഒന്ന് ആലോചിച്ച് നോക്കിയേ. തൻ്റെ അധികാരി എന്താണോ പറഞ്ഞത് അത് അതേപടി, അതിൽ തെറ്റുണ്ടോ ശരിയുണ്ടോ എന്നൊന്നും അന്വേഷിക്കുന്നില്ല. അനുസരണം ബലിയേക്കാൾ ശ്രേഷ്ഠമാണ് എന്ന് പറഞ്ഞുകൊണ്ട് തൻ്റെ ജീവിതത്തെ ചെറിയൊരു ചാപ്പലിലേക്ക് ഈ പാദ്രെ പിയോ ഒതുക്കുക. പിന്നീട് ഏതാണ്ട് 2-3 മാസം കഴിഞ്ഞപ്പോൾ ഇതിൻ്റെ നിജസ്ഥിതി പുറത്ത് വെളിപ്പെടുകയും ഈ ആശ്രമശ്രേഷ്ഠൻ വീണ്ടും അനുവാദം കൊടുക്കുകയും പിന്നെ അനേകായിരം ആളുകൾ ഈ ബലിയിലേക്ക് വരികയും ചെയ്തു എന്നത് മറ്റൊരു പശ്ചാത്തലം. പക്ഷേ സഭയോട് ചേർന്ന് നിൽക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. സഭയോട് ചേർന്ന് നിന്നില്ലെങ്കിൽ നിൻ്റെ ജീവിതം അടിമുടി നാശത്തിലേക്ക് വീഴും എന്ന വലിയൊരു പ്രഖ്യാപനമാണ് പാദ്രെ പിയോ നമുക്ക് നൽകുന്നത്. പ്രിയമുള്ളവരെ, വ്യക്തി ജീവിതത്തിൽ ഇത് പലപ്പോഴും സംഭവിക്കും. നമ്മൾ സഭയോട് ചേർന്ന് നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരുപാട് അത്ഭുതങ്ങൾ ഞാൻ ചെയ്യുന്നതായിട്ട് എനിക്ക് തോന്നും. അത് തോന്നിപ്പിക്കുന്നതാ ആര്? പിശാച്. അങ്ങനെ ചില സമയത്ത് നമ്മളിങ്ങനെ മാറി നിൽക്കും അല്ലേ? ചില സമയത്ത് നമ്മളിങ്ങനെ മാറി നിൽക്കും. അപ്പോൾ കുറച്ച് നാൾ തലേക്ക് ചോദിച്ച് നോക്കുമ്പോൾ ആളുകൾ മറിഞ്ഞു വീഴുന്നു, ക്യാൻസർ മാറുന്നു, രോഗങ്ങളൊക്കെ മാറുന്നു. അങ്ങനെ ഞാനൊരാൾ ദൈവമായി ഞാൻ പോലും അറിയാതെ ഇങ്ങനെ വളർന്ന് വലുതായിക്കൊണ്ടിരുന്നാൽ ആ വളർച്ച സഭയോട് ചേർന്നല്ല, ഒറ്റയ്ക്ക്. ആ സമയത്ത് ഇവൻ്റെ കൂടെ ആരുമില്ല എന്ന് പിശാച് ഉറപ്പ് വരുത്തി പിന്നീട് അവൻ നമ്മുടെ ഉച്ചിക്കടിക്കും. അവിടെ വീണിട്ട് എഴുന്നേൽക്കുക ഇച്ചിരി ബുദ്ധിമുട്ട്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, നല്ല കുമ്പസാരം നടത്തി പിശാചിനെതിരെ ശക്തമായിട്ടുള്ളൊരായുധമായി ഞാൻ തന്നെ മാറുമ്പോൾ പിശാച് നമ്മിൽ നിന്ന് ഓടിപ്പോകത്തില്ല. മറിച്ച് പിശാച് രൂപമാറ്റം വരുത്തി നമ്മളുടെ കൂടെ അത് കൃപയാണെന്ന ഭാവേന അവൻ വീണ്ടും കൂടെ കൂടും. അങ്ങനെ നമ്മെ കൃപയിൽ നിന്നിങ്ങനെ മാറ്റി നിർത്തി നമ്മളെ നാശത്തിലേക്ക് അവൻ നിപതിപ്പിക്കും. അതവൻ്റെ ഒരു കുടില തന്ത്രമാണ്. ആ തന്ത്രം തിരിച്ചറിഞ്ഞ് നമുക്ക് പോകാനായിട്ട് സാധിക്കും. അങ്ങനെ പോകാൻ സാധിക്കുമ്പോൾ സ്വാഭാവികമാണ് ചില സമയത്ത് നമ്മളിങ്ങനെ പെട്ടുപോകുന്നേ. അങ്ങനെ പെട്ടുപോയി കഴിയുമ്പോൾ നമ്മൾക്ക് ഒരേ ഒരു മാർഗം എന്ന് പറയുന്നത് കർത്താവിങ്കിലേക്ക് തിരിച്ചു വരിക എന്നുള്ളതാണ്. കർത്താവിങ്കിലേക്ക് തിരിച്ചു വരാനായിട്ട് നാം തീരുമാനിക്കുമ്പോൾ കർത്താവ് നമ്മളെ ഇങ്ങനെ നെഞ്ചോട് ചേർത്ത് പിടിച്ച് നമ്മളെ സ്വന്തമാക്കിയിട്ട് പറയും, എത്ര നാളായി ഞാൻ നിന്നെ കാത്തിരിക്കുന്നത്. പ്രിയമുള്ളവരെ, ഞാൻ വ്യക്തിപരമായിട്ട് ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. അത്ര പെട്ടെന്നൊന്നും കർത്താവ് എടുക്കത്തില്ല. അത്ര പെട്ടെന്ന് എടുക്കുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം കുറേ നാൾ ഇവൻ എൻ്റെ കൂടെ നിന്നു, അതിനുശേഷം ഇവൻ പിശാച് കാണിച്ച വഴിയിലൂടെ നടന്നുപോയി. പിശാച് കാണിച്ച വഴിയിലൂടെ നടന്നുപോയ ഇവനെ വീണ്ടും തിരിച്ചു വരുമ്പോൾ ഞാൻ അതേപടി സ്വീകരിക്കോ എന്നത് ദൈവത്തിന് ചില വ്യക്തിപരമായ ചില തീരുമാനങ്ങളുണ്ട്. ദൈവം ചിലപ്പോൾ നമ്മളിങ്ങനെ പരീക്ഷിക്കുമെന്ന് പറയും. ഉപേക്ഷിക്കാൻ വേണ്ടിയിട്ടല്ല കേട്ടോ, അവൻ പരീക്ഷിക്കുക, അവൻ്റെ ഒരു ഉത്തരവാദിത്വമാണ് അവൻ നമ്മളെ പരീക്ഷിക്കുക എന്നുള്ളത്. അതിന് വളരെ സിമ്പിളായിട്ടുള്ളൊരു ഉദാഹരണം ഞാൻ പറയുന്നത്, അതെൻ്റെ വ്യക്തിജീവിതവുമായി ബന്ധപ്പെട്ടൊരു കാര്യം. ഒരു ദിവസം എൻ്റെ ഗോതുരുത്ത് പള്ളിയിൽ കുർബാന കഴിഞ്ഞിങ്ങനെ പുറത്ത് നിൽക്കാം. പുറത്ത് നിന്നപ്പോൾ നമ്മളുടെ അടുത്തേക്ക് ഒരു എന്നോളം പ്രായമുള്ള ഒരുത്തൻ എൻ്റെ അടുത്ത് വന്നിട്ട് പറഞ്ഞു, ഡാ സുഖമാണോന്ന് ചോദിച്ചു. ഡാന്ന് വിളിച്ചപ്പോൾ നമുക്ക് അത്ര ആണ്ട് ദഹിച്ചില്ല. കാരണം ഞാൻ ഉടുപ്പൊക്കെ ഇട്ട് കുർബാനയൊക്കെ കഴിഞ്ഞ് അവിടെ നിൽക്കുക. അങ്ങനെ ഡാന്ന് വിളിച്ചത് എനിക്ക് ദഹിച്ചില്ല. എങ്കിലും ഞാൻ അവനിങ്ങനെ സൂക്ഷിച്ചു നോക്കി. അപ്പോൾ അവൻ പറഞ്ഞു, എടാ ഡയസേ, നിനക്കെന്നെ മനസ്സിലായെന്ന് ചോദിച്ചു. അപ്പോഴും എനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ പറ്റിയില്ല. അപ്പോൾ അവൻ പറഞ്ഞൊരു കാര്യമുണ്ട്, എടാ ഞാൻ നിൻ്റെ കൂടെ പഠിച്ചതാ. അപ്പോൾ അവനവനെ തന്നെ പരിചയപ്പെടുത്തിയപ്പോൾ 1 മുതൽ 4 വരെ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പോൾ അവനുമായിട്ട് ഞാൻ കുറച്ച് നേരം സംസാരിച്ചു. പക്ഷേ കുറച്ചധികം സംസാരിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ഉടനെ ഒരു മീറ്റിംഗ് ഉള്ളതുകൊണ്ട്, എനിക്ക് ആ മീറ്റിങ്ങിൽ പങ്കെടുക്കാനുള്ളതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു, എടാ ഞാൻ ഇന്ന് ഇത്തിരി തിരക്കാണ്, ഞാൻ പോവാണ്, നാളെ അതായത് അടുത്ത ഞായറാഴ്ച ഞാൻ ഈ കുർബാനക്ക് വരാം, കുർബാന കഴിഞ്ഞിട്ട് നമുക്ക് സ്വസ്ഥമായിട്ട് സംസാരിക്കാം, ഞാൻ വീട്ടിലേക്കും വരാം. അപ്പോൾ അവൻ എടുത്ത വഴിക്ക് എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, ഡയസേ ഞാനിപ്പോൾ പള്ളിയിലൊന്നും പോകാറില്ലടാ. അതെനിക്കൊട്ടും ഉൾക്കൊള്ളാൻ പറ്റിയില്ല. കാരണം നല്ല ദൈവഭയമുള്ള ഒരു കുടുംബമാണ്. അപ്പം അവനതിന് ഒരു വിശദീകരണം നൽകിയത് എങ്ങനെയാണ്, എനിക്ക് നല്ലൊരു ഭാര്യയുണ്ട്, നല്ല സുന്ദരിയാണ്, എനിക്ക് നല്ല 2 മക്കളുണ്ട്, നല്ല സാമ്പത്തിക അവസ്ഥയുണ്ട്, നല്ല ശമ്പളമുണ്ട്, പിന്നെ ഞാൻ എന്തിനാടാ പള്ളിയിൽ വന്നെ? അപ്പോൾ പെട്ടെന്ന് ഞാനിങ്ങനെ ആലോചിച്ചു, ഇതൊക്കെ ഇല്ലാത്തവർക്കുള്ളൊരു സാധനമാണോ പള്ളിയെന്ന് ചിന്തിച്ചു. എന്നിട്ട് അവൻ പറഞ്ഞു, ഞാൻ അതുകൊണ്ട് പള്ളിയിൽ പോയിട്ട് കാലം കുറച്ചായി, അവളും പോകാറില്ല, അവൾ പോകാനൊക്കെ ചോദിക്കും, ഞാനങ്ങനെ അനുവദിക്കാറൊന്നുമില്ല, മക്കളെയൊന്നും വിടാറൊന്നുമില്ല. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, 1 മുതൽ 4 വരെ അത്രയും ക്ലോസ് ആയിട്ട് ഞങ്ങൾ ജീവിച്ചതുകൊണ്ട് ഞാൻ അവനോട് ശാഠ്യം പിടിച്ച് പറഞ്ഞു, നീ വരെ വരാതിരിക്കെ, അതൊന്നും എനിക്കൊരു വിഷയമല്ല, അടുത്ത ഞായറാഴ്ച നീ ഞായറാഴ്ച പള്ളിയിൽ വരണം, വീട്ടുകാരെയും കൊണ്ടുവരണം, അതെൻ്റെ ഒരു അഭ്യർത്ഥനയാണ്, ഒരു അച്ഛൻ്റെ ഒരു യാചനയായിട്ട് നീ അത് കണക്കിലെടുത്ത്, ഒരു പഴയകാല സുഹൃത്തിൻ്റെ ഒരു അഭ്യർത്ഥനയായി കണക്കിലെടുത്ത് നീ വരണമെന്ന് പറഞ്ഞു. അവൻ പറഞ്ഞു, ഓക്കെ, വിശ്വാസം ഉണ്ടായിട്ടല്ല, നീ പറഞ്ഞതുകൊണ്ട് ഞാൻ വരാമെന്ന്. പിറ്റേ ആഴ്ച വൈകുന്നേരമായപ്പോൾ ഒരു ഫോൺ വന്നു. ഞാൻ ഫോൺ എടുത്തു. ആ ഫോൺ എടുത്തിട്ട് മറുതലക്കിൽ നിന്ന് ഒരു സ്ത്രീ ശബ്ദമാണ്. ആ സ്ത്രീ ശബ്ദം വേറെ ഒന്നുമല്ല, നമ്മളുടെ കൂട്ടുകാരനാണ്, അതായത് കൂട്ടുകാരൻ്റെ ഭാര്യ. ആ കൂട്ടുകാരൻ്റെ ഭാര്യ എൻ്റെ അടുത്ത് പറഞ്ഞു, അച്ഛാ ഞാൻ ഇന്നയാളുടെ ഭാര്യയാണ്. കഴിഞ്ഞ ഞായറാഴ്ച അച്ഛൻ പരിചയപ്പെട്ടില്ല പള്ളിയിൽ വെച്ച്. അപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ മോളെ പെട്ടുപോയി, ഞാൻ മറന്നുപോയി രാവിലെ അവനെ കാണാനായിട്ട് വരാനായിട്ട്. അപ്പോൾ ഈ പെൺകുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞൊരു കാര്യമുണ്ട്, അച്ഛാ ചേട്ടൻ ആശുപത്രിയിലാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തു പറ്റി? രാവിലെ പള്ളിയിൽ വന്നാണ് അച്ഛാ. പള്ളിയിൽ വന്ന് ഇളയ കൊച്ചിനോട് ഇളയ കുട്ടിയുമായി സെബസ്ത്യാനോസിൻ്റെ തിരുസ്വരൂപത്തിൻ്റെ മുമ്പിൽ കുറച്ചു നേരം പ്രാർത്ഥിച്ച് അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ ആ സ്റ്റെയർ കേസിൻ്റെ അടുത്ത്, സ്റ്റെപ്പിൻ്റെ അടുത്ത് ഒരു ചവിട്ടി കിടക്കുന്നുണ്ടായിരുന്നു. ആ ചവിട്ടിയിൽ തട്ടി ചേട്ടനും കൊച്ചും കൂടെ താഴേക്ക് വീണു. കൊച്ചിനൊന്നും പറ്റാതിരിക്കാൻ വേണ്ടി കൊച്ചിനെ ഇങ്ങനെ സംരക്ഷിച്ചതാണ്. കൈക്ക് ഒരു 6 സ്റ്റിച്ചുണ്ട്, കാല് ഒടിഞ്ഞിട്ടുണ്ട്. ചേച്ചി ഫോൺ വെച്ചു. ഫോൺ വയ്ക്കുന്നതിന് മുമ്പ് പറഞ്ഞു, അച്ഛൻ ഒന്ന് വന്ന് കണ്ടേക്കണം. പ്രിയമുള്ളവരെ, എൻ്റെ ഒരു മാനസികാവസ്ഥ ആലോചിച്ച് നോക്ക്. വീട്ടിൽ സ്വസ്ഥമായി ജീവിച്ചിരുന്നവനെ പള്ളി കൊണ്ടുവന്ന് തള്ളിയിട്ട് ആശുപത്രിയിലിട്ടേക്കാണ്. അവനെ കാണാൻ വേണ്ടിയിട്ട് എന്നോട് അവൻ്റെ ഭാര്യ പറഞ്ഞിരിക്കുക. പോകാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെ പോകാൻ തീരുമാനിച്ചു. അങ്ങനെ രണ്ടും കൽപ്പിച്ച് പോയപ്പോൾ എൻ്റെ ഉള്ളിൽ ഒറ്റ പ്രാർത്ഥനയുള്ളൂ, എൻ്റെ പൊന്നു കർത്താവേ, അവൻ്റെ കൂടെ ആരും ഉണ്ടായേക്കല്ലേ. കാരണം എന്താ, അവൻ എന്തായാലും സുഹൃദേവം ഒരിക്കലും പറയാൻ പോണെന്ന് എനിക്കറിയാം. അങ്ങനെ ഞാൻ വളരെ സ്വസ്ഥമായി അവൻ്റെ അടുത്ത് തുറന്നു നോക്കിയപ്പോൾ പ്രാർത്ഥന കേട്ടു, ആരുമില്ല. അന്നേരം എനിക്ക് സങ്കടം വന്നിട്ടോ. എന്താണ് കാരണം, കൈ ഇങ്ങനെ സ്ലിങ്ങിലിട്ടേക്കാം, കാലും കിടക്കാം. വെറുതെ സ്വസ്ഥമായിട്ടിരുന്നവൻ്റെ ഒരവസ്ഥ ആലോചിച്ചപ്പോൾ ഞാനിങ്ങനെ ഉള്ളിൽ എനിക്ക് ഭയങ്കര സങ്കടം തോന്നി. കൈക്കും കാലിനും ബുദ്ധിമുട്ടുള്ള ഭാഗത്താണ് ഞാൻ നിന്നത്. കാരണം മറുകാലും മറുകൈയും ആരോഗ്യമാണ്. അതുകൊണ്ട് റിസ്ക് എടുക്കാൻ ഞാൻ തയ്യാറായില്ല. ഞാൻ കുറച്ചു നേരം നിന്നു, ഒരു അരമണിക്കൂർ നിന്നു. പെട്ടെന്ന് തന്നെ കുരിശിൻ്റെ വഴിയിലെ ഒരു വചനം ആണ് എനിക്ക് മനസ്സിലേക്ക് ഓർമ്മ വന്നത്. കവിഞ്ഞൊഴുകുന്ന 4 കണ്ണുകൾ, വിങ്ങിപ്പൊട്ടുന്ന 2 ഹൃദയങ്ങൾ, അമ്മയും മകനും സംസാരിക്കുന്നില്ല. കുറച്ചു നേരം ഞങ്ങൾ സംസാരിക്കാതെ നിന്നു. എഴുന്നേറ്റിട്ട് പറഞ്ഞു, മോനെ ഞാൻ പോകുന്നു, പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അപ്പം എന്നെ രൂക്ഷമായിട്ട് നോക്കി. പറഞ്ഞു, ഇല്ല ചാ, ഞാൻ പിന്നീട് സ്വസ്ഥമായിട്ട് മേടെ പോയി പ്രാർത്ഥിച്ചോളാം. അതുകൊണ്ട് ഇറങ്ങി വായിച്ചു നോക്കിയപ്പോൾ 1 മിനിറ്റായിട്ടുള്ളൂ. എനിക്കത് അരമണിക്കൂർ പോലെ തോന്നിയതാണ്. അങ്ങനെ ഞാൻ എൻ്റെ പള്ളി മേടയിലേക്ക് വന്നു. വന്ന വഴി ഞാൻ പ്രാർത്ഥിച്ചു, എൻ്റെ പൊന്നു കർത്താവേ, പറ്റുമെങ്കിൽ ഒന്ന് ഇടപെട്ട് അവനൊന്ന് നന്നാക്ക്, എനിക്കിതീ കൂടുതലൊന്നും ചെയ്യാനില്ല, അവനൊരിക്കലും ഞാൻ പറഞ്ഞാൽ കേൾക്കത്തുമില്ല. പ്രിയമുള്ളവരെ, 6 മാസം കഴിഞ്ഞപ്പോൾ ഇവനെന്നെ കാണാൻ വന്നു. അവൻ്റെ കയ്യിൽ ഒരു ചെറിയൊരു ബേക്കറിയുടെ കവറുണ്ട്. അപ്പോൾ മനസ്സിലായി ഉള്ളിൽ മധുരമാണ്, അതുകൊണ്ട് ദേഷ്യപ്പെടാൻ വന്നേക്കണല്ല, എന്തെങ്കിലും കുഴപ്പമില്ല, സന്തോഷത്തിലാണ് വന്നേക്കണത്. എങ്കിലും എനിക്കൊരു ചെറിയൊരു ടെൻഷൻ ഉണ്ടാവനെ എൻ്റെ മുമ്പിലിരുന്നു. മുമ്പിൽ നിന്നിട്ട് ആദ്യം പറഞ്ഞ ഡയലോഗ് ഡയസച്ചാ. അപ്പോൾ തന്നെ ഞാൻ കിടുങ്ങിപ്പോയി. കഴിഞ്ഞ ആഴ്ച 6 മാസം മുമ്പ് എടാന്ന് വിളിച്ചവൻ അച്ഛാന്ന് വിളിക്കാം. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാനിപ്പോൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകും. അപ്പോൾ അവനോട് ഞാൻ ചോദിച്ചു, നീ എന്നെ കളിയാക്കുകയാണോ അല്ലെങ്കിൽ? ഇല്ല അച്ഛാ, ഞാൻ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നു. കാരണം കോട്ടപ്പുറം മെഡിക്കെയർ ഹോസ്പിറ്റലിൽ നിന്ന് ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരുമ്പോൾ 2 കാര്യങ്ങൾ ഈശോ എന്നെ കാണിച്ചു. ഒന്ന്, മൂത്തകുന്നം അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ആ ഉത്സവത്തിൻ്റെ തൊട്ട് മുന്നിലുള്ള വഴിയിൽ ഒരുപാട് തിരക്കുള്ളത് കൊണ്ട് വളരെ സ്ലോവിലാണ് ഞങ്ങളുടെ കാറ് പോയത്. അങ്ങനെ കാറ് പോയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എനിക്കൊരു കാഴ്ച ദൈവം കാണിച്ചു തന്നു. ഒരു ചട്ടി വാങ്ങിക്കാൻ വേണ്ടിയിട്ടൊരു അമ്മ വരിക, കുട്ടി കൂടെയുണ്ട്. ചട്ടി എടുത്തിട്ട് അവിടെ ഇവിടെയൊക്കെ മുട്ടി നോക്കിയിട്ട് ഒരു ചട്ടി കുട്ടിക്ക് കൊടുത്തു, കാശും കൊടുത്തു. കുട്ടിയും ചട്ടിയുമായിട്ട് അമ്മ ഇങ്ങനെ നടന്നു പോകാം. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇതൊക്കെ എൻ്റെ അടുത്ത് പറയണത് എന്തിനാണ്? വെയിറ്റ് ചെയ്യ്, ഒരു കാര്യം കൂടിയുണ്ട്. എൻ്റെ വീടിൻ്റെ ഉമ്മറത്ത് സ്വർണ്ണപ്പണ്ടപ്പണയത്തിന്മേൽ പണം കടം കൊടുക്കുന്നൊരു സ്ഥലമില്ല. ആ സ്ഥലത്ത് വേറൊരു കാര്യം കൂടെ ദൈവം എന്നെ കാണിച്ചു. അത് വേറെ ഒന്നുമല്ല, ഒരു മോതിരം ഒരാൾ പണയത്തിന് കൊണ്ടുപോകാം. മോതിരം ഇങ്ങനെ ഉരച്ച് നോക്കിയിട്ട് ആ മോതിരം നല്ലതാണ് എന്ന് ഉറപ്പ് വരുത്തിയിട്ട് കാശ് അവന് തിരിച്ചു കൊടുത്തു. ഈ രണ്ട് സംഭവവും എനിക്ക് ദൈവം കാണിച്ചു തന്നതാണ്. നേരത്തെയും സംഭവിച്ചിട്ടുണ്ട്, പക്ഷെ അന്ന് എന്നെ ദൈവം കാണിച്ചതാണ്. ആ കാണിച്ച സംഭവം എനിക്ക് ദൈവം നൽകിയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ മോതിരത്തിന് ഈ ചട്ടിക്ക് ജീവനുണ്ടായിരുന്നെങ്കിൽ പ്രാണം പോകുന്നൊരു അനുഭവമായിരുന്നു. ഇത് ഉരച്ചു നോക്കിയതും ഇത് മുട്ടി നോക്കിയതും ദേഷ്യമുണ്ടായിട്ടല്ല, മറിച്ച് അത് നല്ലതാണോ എന്ന് അറിയാൻ വേണ്ടിയിട്ട്. അതേപോലെ കുറേ നാൾ ദൈവത്തോട് ചേർന്ന് നിൽക്കാതിരുന്ന ഞാൻ ദൈവത്തിൻ്റെ അടുത്തേക്ക് വീണ്ടും തിരിച്ചു വന്നപ്പോൾ ഒന്ന് തട്ടിയും ഒന്ന് ഉരച്ചും നോക്കിയതാണ്, ഞാൻ നല്ലതാണോ എന്നറിയാനാണ്. നല്ലതാണ് എന്ന് ചിന്തിക്കേണ്ടത്, നല്ലതാണ് എന്ന് തെളിയിക്കേണ്ടത് എൻ്റെ കടമയാണ്. കർത്താവ് പരീക്ഷിക്കും, പക്ഷേ തോൽക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ് അച്ഛാ. അതുകൊണ്ട് ഞാൻ തോക്കാൻ തീരുമാനിച്ചിട്ടില്ല, ഞാൻ കർത്താവിൻ്റെ കൂടെ നിൽക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. പ്രിയമുള്ളവരെ, ഇതിൽ സുന്ദരമായിട്ടുള്ള വേറൊരു ഉപമയില്ല ഇതിനോട്. അതുകൊണ്ട് കർത്താവ് നമ്മളെ ഈ ഒരു പൈശാചികമായ പ്രലോഭനത്തിൽ നിന്നൊക്കെ രക്ഷപ്പെട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ കർത്താവ് പരീക്ഷിക്കും. കർത്താവ് പരീക്ഷിക്കുന്നത് തോൽപ്പിക്കാനല്ല കേട്ടോ, തോക്കണോ വേണ്ടതെന്ന് തീരുമാനിക്കേണ്ടത് ഞാനാണ്. അതുകൊണ്ട് തോൽക്കില്ല എന്നൊരു തീരുമാനത്തോടു കൂടെ കർത്താവിൻ്റെ മുമ്പിൽ നിൽക്കാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ആ കൃപയോടുകൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.